K S U നേതാക്കളെ കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാര് കാക്കിയിട്ട് നടക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഭരണം മാറുന്നതിനനുസരിച്ച് നിറം മാറുന്ന പോലീസിന് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ കെ എസ് യു നേതാക്കളെ കയ്യാമം വെച്ചത് മഹാസംഭവമാക്കിയിട്ട് ഉറഞ്ഞു തുള്ളുന്ന V D Satheesan U D F ഭരണകാലങ്ങളിൽ S F I നേതാക്കളും പ്രവർത്തകരും നേരിട്ട കൊടിയ പീഡനങ്ങളും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. S F I പ്രവർത്തകര് അനുഭവിച്ചതുപോലെ ഒന്നും കേരളത്തിലെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും അനുഭവിച്ചിട്ടില്ല. യു ഡി എഫ് ഭരണകാലത്ത് നിരവധി എസ് എഫ് ഐ നേതാക്കളെയാണ് കയ്യാമം വെച്ച് നടത്തിച്ചിരുന്നത്. ഇവരെ പിടിച്ചുകൊണ്ടുപോയിട്ട് പോലീസ് ക്യാമ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ചതൊന്നും പ്രതിപക്ഷ നേതാവ് മറക്കരുത്. എന്തിനേറെ പറയണം, പെൺകുട്ടികളായ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഉൾപ്പെടെ തല തല്ലിപ്പൊളിച്ചും അതുപോലെ കൈകാലുകൾ അടിച്ചൊടിച്ചും പോലീസുകാർ അക്കാലങ്ങളിൽ കേരളത്തിൽ ഒഴുക്കിയിരുന്നത് ചോരപ്പുഴ തന്നെയാണ്. അങ്ങനെയുള്ള കൊടിയ പീഡനങ്ങളൊന്നും എന്തായാലും ഇടതുപക്ഷ ഭരണകാലത്ത് കെ എസ് യുക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.